നരേന്ദ്രമോദി.
അമാന്തമരുതേ നരേന്ദ്രമോദി.
അമാന്തമരുതേ നരേന്ദ്രമോദി.
അമാന്തമരുതേ നരേന്ദ്രമോദി.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
N R G workers union Zindabad.
N R E workers union Zindabad.
N R G workers union Zindabad.
N R E workers union സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഇതെന്താ വെച്ചാൽ, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ് നയത്തിനെതിരെ N R G S workers union Karuvarakundu panchayat committee Karuvarakundu B S N L ഓഫീസിലേക്ക് നടന്നൊരു ഉപരോധം, അവിടെ ഉപരോധ സമരം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം കെ കെ ജെയിംസ് മാസ്റ്ററാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്ത്. അതുപോലെ N R E G workers union area committee അംഗം ഗോപി പാറയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ N R G workers union panchayat president Shailaja കുട്ടത്തിയാണ് അധ്യക്ഷത വഹിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി മുംതാസ് ഇരിങ്ങാട്ടിരി, കർഷക സംഘം പഞ്ചായത്ത് സെക്രട്ടറി രാജു പയ്യാക്കോട്, നജീബ് കേരള, റാഫി കക്കറ, ദേവദാസ് ധരീഷ്, ദിവ്യ കേരള, രമ്യ മാമ്പറ്റ, ശ്രുതി ചെമ്പൻകുന്ന് തുടങ്ങിയ ആളുകളൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ N R E N R E G workers union panchayat secretary Sini വീട്ടിക്കുന്നാണ് ഇതിന് നന്ദി പറഞ്ഞത്. karuvarakundu ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങി കണ്ണത്ത് ഉള്ള ബി എസ് എൻ എൽ ഓഫീസിലേക്കാണ് ഉപരോധ സമരവുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ എത്തിയത്.
നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമായ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന, രാജ്യത്തെ വാർത്താവിനിമയ രംഗത്ത് വലിയ മുതൽക്കൂട്ടായിരുന്ന ഒരു സ്ഥാപനം രാജ്യത്ത് അടച്ചുപൂട്ടി കുത്തകകൾക്ക് കൊടുത്ത ഒരു ഭരണാധികാരികളാണ് രാജ്യം ഇപ്പോഴും വാണുകൊണ്ടിരിക്കുന്നത്, അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി വലിയ മുതലാളിമാർക്കും കുത്തകകൾക്കും, ജിയോ പോലെയുള്ള, അംബാനി പോലെയുള്ള, റിലയൻസ് പോലെയുള്ള കുത്തകകൾക്ക് ഇത് അടിയറ വെച്ചുകൊണ്ട് പോകുന്ന ഭരണാധികാരികളുടെ നയത്തിന്റെ ഭാഗമായി, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ തൊഴിൽ ഉൾപ്പെടെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് തരേണ്ട നികുതി പണം ഉൾപ്പെടെ എടുത്തുകൊണ്ട്, നിങ്ങൾക്ക് തരേണ്ട തൊഴിൽ വിഹിതം ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മുതലാളിമാരെ തീറ്റിപ്പോറ്റുന്ന ഭരണാധികാരിയാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്നത് രാജ്യത്തെ അങ്ങേയറ്റം അപമാനകരമാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് കാണിക്കുന്ന കൊടിയ വഞ്ചന. എല്ലാ സാധനങ്ങൾക്കും അമ്പത് ശതമാനം നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട്, തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് കൊടിയ വിലവർദ്ധനവ് വരാൻ പോകുന്ന ഒരു സാഹചര്യം, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ള നയങ്ങൾക്കൊക്കെ മുതലാളിമാർക്കൊപ്പം നിന്നുകൊണ്ട്, വിദേശ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള പെരുമാറ്റമാണ് കേന്ദ്രത്തിന്റെ മോദി ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമുക്കറിയാം, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത്, സി പി എം ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടുകൂടി നടപ്പിലാക്കിയ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് പൊതു മിനിമം പരിപാടിയുടെ ഭാഗമായി സി പി എം നിർദ്ദേശിച്ച ഒരു പരിപാടിയാണ് ഈ പറയുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ചെറുതാണെങ്കിലും ഒരു സംഖ്യ വന്നുകൊണ്ടിരുന്നു, വലിയ മാറ്റമായിരുന്നു. നൂറ് നൂറ് തൊഴിൽ ദിനങ്ങൾ ഒരു വർഷം അവർക്ക് കിട്ടി. കുറഞ്ഞ ഒരു സംഖ്യയാണെങ്കിലും അവരുടെ ജീവിതത്തിന്റെ ദാരിദ്ര്യമില്ലാതാക്കാനും മുന്നോട്ട് പോകാനും അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ പദ്ധതി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം കേന്ദ്ര ഭരണാധികാരികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ചില കുത്തകകൾക്ക് വേണ്ടി ഇത് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ലക്ഷം കോടി ഉറുപ്പിയായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് കേന്ദ്രം ഒരു വർഷത്തെ ലേബർ ബജറ്റിൽ ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെച്ചതെങ്കിൽ ഈ വർഷം അത് എഴുപത് എഴുപതിനായിരം കോടിയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. മൂന്നിലൊന്ന് വെട്ടിക്കുറച്ചു. ലക്ഷക്കണക്കായ ആളുകൾ ഓരോ വർഷവും ഈ പദ്ധതിയിലേക്ക് കൂടുതൽ വരുമ്പോൾ അതിന് നീക്കിവെക്കേണ്ട തുക വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്ന വിരോധാഭാസമാണ് നമ്മൾ കാണുന്നത്. കൂടാതെ തൊഴിൽ ദിനങ്ങൾ തൊഴിൽ ദിനങ്ങളും ഗണ്യമായി കുറയുകയാണ്. നൂറ് തൊഴിൽ ദിനങ്ങൾ എന്ന് പറയുന്നത് ശരാശരി മുപ്പത്തഞ്ച് നാൽപ്പത് തൊഴിൽ ദിനങ്ങളായി ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരാൾക്ക് ജീവിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങളെങ്കിലും വേണം എന്നാണ്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി നാൽപ്പത് റുപ്യയാണ് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ വേതനം. അത് അറുന്നൂറ് രൂപയെങ്കിലും ആയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഒരു ദിവസത്തെ ജീവിതം നിങ്ങളുടെ മക്കളെ നോക്കാനും നിങ്ങൾക്ക് മരുന്ന് വാങ്ങാനും ഒക്കെ കഴിയൂ എന്നുള്ള ഒരു സാമാന്യ ബോധം പോലും.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. ഇവർ ഏറ്റെടുത്ത് നടത്തുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുക എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും കൂടുതലായി കേന്ദ്ര സർക്കാർ ആലോചിച്ചു കൂട്ടുന്നത്. നമുക്കപ്പുറത്ത് നിൽക്കുന്ന വൻകിട മുതലാളിമാര് സാമ്പത്തികമായി പല രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നുണ്ട്, പല രീതിയിലുള്ള ക്രമക്കേടുകൾ നടത്തുന്നുണ്ട്. അതൊന്നും കണ്ടുപിടിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് സമയമില്ല. പാവങ്ങളിൽ പാവങ്ങളായ നമ്മുടെ സ്ത്രീജനങ്ങൾ, ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഈ തൊഴിൽ ഉറപ്പ് പദ്ധതി നിർത്തലാക്കാൻ വേണ്ടി എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ ആ തൊഴിൽ മേഖലയെ തകർക്കാമെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെതിരെയാണ് നമ്മൾ ഇന്നിവിടെ പൊരുതുന്നത്. നമുക്കറിയാം, നമ്മൾ ഏത് തൊഴിൽ മേഖലയിലാണോ നിൽക്കുന്നത് ആ തൊഴിൽ മേഖലയിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ പല രീതിയിലുള്ള സമരങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ അവകാശങ്ങളും പോരാട്ടങ്ങളും നേടിയെടുക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ.